ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഓണമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? അടിച്ചു പൊളിച്ചോ? ഇന്നത്തെ നമ്മുടെ ഐറ്റം എന്താണെന്നറിയോ? ഒരു മൂന്ന് കരിമീൻ കിട്ടിയിട്ടുണ്ട്, ഒന്ന് കാണിക്കാം. ഏയ് അപ്പം ഈ കരിമീനും കൊണ്ട് ഒന്ന് പൊള്ളിച്ചെടുത്താൽ വാഴയിലക്കകത്ത് വെച്ച് നല്ല ടേസ്റ്റല്ലേ? തീർച്ചയായിട്ടും ഇന്ന് അത് തന്നെയാണ്. ഇത് വലിയ വലിപ്പമുള്ളതൊന്നുമല്ല, ഇടത്തരം. അത് ഒരെണ്ണം ഇരുന്നൂറ് ഗ്രാം വെച്ചുണ്ട്, മൂന്നെണ്ണം അറുന്നൂറ് ഗ്രാം ഉണ്ട്. അപ്പം ഇതൊന്ന് വെട്ടി വൃത്തിയാക്കി എടുക്കണം. യാദൃശ്ചികമായിട്ട് ജംഗ്ഷനിലോട്ട് ചെന്നപ്പോഴത്തേക്കും കണ്ടതാണ്. അപ്പം തോന്നി എന്നാൽ എന്നാൽ രണ്ട് മൂന്ന് കരിമീൻ ഇരിക്കുന്നുണ്ട്, എന്നാൽ അതങ്ങ് മേടിച്ച് നമുക്കിതങ്ങോട്ട് ചെയ്യാം. കത്രിക കൊണ്ടാണ് ആകുമ്പോഴത്തേക്കും നമുക്കിതേപോലെ വെട്ടിയെടുക്കാം. പിച്ചാത്തി കൊണ്ട് വലിയ പാടാണ് ഈ സൈഡ് വെട്ടിയെടുക്കാൻ. ഈ രണ്ട് സൈഡും ഇതേപോലെ അങ്ങോട്ട് ചെത്തിയെടുക്കുക. ഇവിടെ എല്ലാം അങ്ങോട്ട് ഇങ്ങനെ അങ്ങോട്ട് വെട്ടിയെടുക്കും. രണ്ട് സൈഡും ചെകളയും ഇതെല്ലാം കളയണം. അകത്തെ അഴുക്കെല്ലാം ഒന്ന് കളഞ്ഞ് ഇതേപോലെ കണ്ടു. അപ്പം ഇതിൻ്റെ വാല് ഞാൻ കളഞ്ഞില്ല, പിന്നെ കളയാം. ആദ്യം ആദ്യമേ നമുക്കിത് ഇതിൻ്റെ ചെതുമ്പൽ കണ്ടോ, ഇതേപോലെ ചെറുതായിട്ടൊന്ന് ചെത്തി അങ്ങോട്ട് എടുക്കും. ഇപ്പം വാല് ചെത്തായിരുന്നത് ഇങ്ങനെ വാല പിടിച്ച് വേണം അത് നമുക്കിവിടം വരെ എടുക്കാനായിട്ട്. അതുകൊണ്ടാണ് ഞാൻ വാല് ചെത്തിക്കളയാഞ്ഞ്. മറുവശം കൂടെ നമുക്കിതുപോലെ ഈ ചെതുമ്പലും ചെത്തിക്കളയണം. കരിമീൻ മേടിച്ചാൽ പലർക്കും അത് വെട്ടിയെടുക്കുന്ന ഒരു വശക്കുറവുണ്ട്. ഞാൻ അതുകൊണ്ടാണ് ഇതിപ്പോൾ ഇങ്ങനെ ഒന്ന് കാണിച്ചത് കേട്ടോ. ഇനി ഇതിൻ്റെ ഈ വാല് ഭാഗം കൂടെ ഒന്ന് കണ്ടിച്ച് കളയാം. ഇത് കണ്ടോ, ചെതുമ്പൽ ചെത്തി കളഞ്ഞതിന് ശേഷം വെള്ളത്തിലോട്ടിടാം. ഇപ്പം കരിമീൻ വെട്ടുന്നതിൻ്റെ ആ രീതിയൊക്കെ കണ്ടില്ലേ? ഇപ്പം മൂന്നെണ്ണം അല്ലേ ഉള്ളൂ. അത് ഈ ബാക്കിയൂടെ ഞാൻ ഈ നേരത്തെ വെട്ടിയ പോലെ തന്നെ വെട്ടി ഒന്ന് വൃത്തിയാക്കിയെടുക്കട്ടെ. എല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കട്ടെ. ഞാൻ ഇതിൻ്റെ ഉപ്പ് പൊടിയൊന്നും ഇടുന്നില്ല, കാരണം ഉപ്പുവല്ലൊക്കെ വെച്ച് ഇങ്ങനെ ചട്ടിക്കകത്ത് ഇങ്ങനെ ഇട്ട് ഉരയ്ക്കും. നല്ലപോലെ കഴുകിയെടുക്കണം. കാര്യം ഇത് ആറ്റി വളരുന്ന സാധനമാണ് അല്ലേ? നമുക്കറിയാമല്ലോ കരിമീനൊക്കെ ആറ്റിൽ ഒക്കെ വളരുന്ന. അപ്പം നല്ലപോലെ ചേറി വയ്ക്കാനോ അല്ലെങ്കിൽ പിന്നെ നല്ല ഉളുമ്പുണ്ട്. അപ്പം നല്ലപോലെ ഉളുമ്പെല്ലാം ഒന്ന് മാറണം. ഞാൻ അയാൾ കല്ലിട്ട് തുറക്കുക.
ഇതേപോലെ കല്ലിലൊക്കെ ഇട്ട് ഉരച്ച് കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ ചെതുമ്പലുണ്ടെങ്കിൽ തന്നെ അങ്ങ് മാറുകയും ചെയ്യും. അതുപോലെ കുറച്ച് മീൻ നല്ലപോലെ വൃത്തിയാകുകയും ചെയ്യും. അപ്പം നമ്മുടെ കരിമീൻ കൂട്ടനെ എല്ലാം കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി ഇതൊരു പക്ഷേ ഈ കറുത്ത പാടൊന്ന് മാറണം. മാക്സിമം നമ്മൾ കല്ലിലൊക്കെ ഇട്ട് ഉരച്ച് വൃത്തിയാക്കിയതാണ്. പക്ഷേ എന്നാലും ഇതിൻ്റെ കറുപ്പ് നിറമൊന്ന് മാറണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ വേറെ സൂത്രമുണ്ട്. എന്താണെന്നല്ലേ, വാ നമുക്ക് മേളിലോട്ട് പോയിട്ട് കാണിക്കാം. വാ വാ പോ. അപ്പം നമ്മൾ പാചകം ചെയ്യുന്ന സ്ഥലത്ത് വന്ന് എല്ലാം കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്. ഇത് നമ്മളെ മീൻ, ഞാൻ മീൻ മേടിച്ച ഒരാൾ പറഞ്ഞു തന്ന ടെക്നിക്ക്. നമുക്കത് നോക്കിയാലോ ഈ കറുപ്പ് നിറം മാറുമോ എന്ന്. പോയില്ലെങ്കിൽ നിങ്ങളൊന്നും എന്നെ പറയല്ലേ, പുള്ളി പറഞ്ഞു തന്ന രീതിക്ക് ഞാനൊന്ന് ചെയ്യുന്നതേ ഉള്ളൂ. നമുക്ക് അടുപ്പൊന്ന് കത്തിക്കാം. അടുപ്പ് കത്തിച്ച ശേഷം കുറച്ച് വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് വേണ്ട, കുറച്ച് മതി. ഇതേപോലെ ചെറിയ പാത്രത്തിന് ഒരു കപ്പ് വെള്ളം. അപ്പം നമ്മൾ ഈ വെള്ളം ഒരുപാട് തിളയ്ക്കൊന്നും വേണ്ട, ഒന്ന് ചൂടായാൽ മതി. നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഇനി ഇതങ്ങ് നിർത്തുകയാണ്. ഇനി നമുക്ക് ആദ്യമേ തന്നെ ഒരല്പം ചൂടുവെള്ളം ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇതേപോലെ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു. ഇനി നമുക്ക് കുറച്ച് വിനാഗിരി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒരു മൂന്ന് ടീസ്പൂൺ അളവിൽ വിനാഗിരി ഒഴിച്ചാൽ മതി. ആ മൂന്ന് ടീസ്പൂൺ അളവിൽ ആ വിനാഗിരി ഒഴിച്ച് ഇത് തിരിച്ച് മറിച്ചൊന്ന് ഇട്ട് കൊടുക്കുക. ആ ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് ഇരിക്കട്ടെ, അപ്പോഴത്തേക്ക് ബാക്കി സാധനമൊക്കെ ഒന്ന് റെഡിയാക്കാം. ഇപ്പം നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് നോക്കാം ആ കറുപ്പ് നിറമൊക്കെ മാറുമോ എന്ന് നോക്കണം. ചൂടുവെള്ളത്തിനകത്ത് വിനാഗിരിക്കകത്ത് അഞ്ച് മിനിറ്റ് ഇട്ടതിന് ശേഷം നമുക്കൊന്ന് ചിരണ്ടി നോക്കാം. കണ്ടോ, ആ കറുപ്പ് മാറുന്നുണ്ട്. വളരെ ഈസിയായിട്ട് അതിൻ്റെ കറുപ്പ് മാറുന്നുണ്ട്. ഇത് കൊള്ളാം അല്ലേ? ഒരുപാട് ബുദ്ധിമുട്ടാണ്, നമുക്കത് നല്ല ക്ലിയറാക്കി എടുക്കാം. ഈ സൈഡിലൂടെ കൊള്ളാം അല്ലേ? നല്ല ഐഡിയ. നമ്മൾ ഉപ്പ് കല്ലും കല്ലും ഒക്കെ ഇട്ട് ഉരച്ചാൽ പോലും ഇത്ര ക്ലിയർ ആകത്തില്ല അല്ലേ? ഇപ്പം കൊള്ളാം, നല്ല ഐഡിയ, ഒരു ഐഡിയ ആണ്. അത് നമുക്ക് ആ മീൻകാരൻ തന്നെ പറഞ്ഞു തന്നതാണ്, ഇത് ഇങ്ങനെ ചെയ്താൽ മതി, അപ്പം നല്ല നല്ലപോലെ വൃത്തിയാകുകയും ചെയ്യും, ഇതിൻ്റെ കറുപ്പെല്ലാം മാറുകയും ചെയ്യും. ശരിയാ പറഞ്ഞത്. ഒന്ന് കഴുകിക്കൊണ്ട് പോരെ.
ഇപ്പം നമ്മൾ കരിമീൻ നല്ലപോലെ കഴുകി വൃത്തിയാക്കി കുറച്ചൊക്കെ മാറിയിട്ടുണ്ട് അതിൻ്റെ കറുപ്പും നിറമൊക്കെ. ഇതേപോലെ ഒന്ന് വരഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇത് ചെയ്യുന്ന നേരത്തെ ഞാൻ ചെയ്തിട്ടുണ്ട് കരിമീൻ ഗ്രേവിക്കകത്തൊക്കെ ഇട്ട് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് ആ രീതിയിലുള്ള ഒരു കരിമീൻ പൊള്ളിച്ച് ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതങ്ങനല്ല, ഇതധികം ഗ്രേവിയൊന്നും ഇല്ലാതെ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. തേങ്ങാപ്പാലൊന്നും ഒഴിക്കാതെ ഒരു നാടൻ രീതിയിൽ സിമ്പിളായിട്ടൊക്കെ ചെയ്യുന്നതേ ഉള്ളൂ. അതിന് വേണ്ടി അരപ്പൊക്കെ ഉണ്ട്, അതൊക്കെ എന്തൊക്കെയാണെന്ന് നോക്കാം. കുറച്ച് വെളുത്തുള്ളി ഒരു അഞ്ചെട്ട് പത്തെണ്ണം ഉണ്ടാകും, ഞാൻ ചെറുതായിട്ടൊക്കെ മുറിച്ചെടുത്താണ്. ഇതേപോലെ ഒരു കഷ്ണം ഇഞ്ചി, ഒരു അഞ്ച് ചുമന്നുള്ളി, മൂന്ന് പച്ചമുളക്. ഇപ്പം നമ്മൾ ഇത് ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ അകത്ത് മസാല എന്ന് പറഞ്ഞാൽ. മറ്റേ സവോളയൊക്കെ വഴറ്റി അതങ്ങനൊന്നും അല്ല ചെയ്യുന്നത്. ഇപ്പം ഇതെല്ലാം കൂടെ ഈ ജാറിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഈ അഞ്ച് ചുമന്നുള്ളി, മൂന്ന് പച്ചമുളക്, എരിവ് കുറച്ച് വേണമെങ്കിൽ അത് രണ്ടെണ്ണം ആക്കിയാലും മതി, ഞാൻ മൂന്നെണ്ണം എടുത്തതേ ഉള്ളൂ. അപ്പോൾ ഇതെല്ലാം കൂടെ ജാറിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഞാൻ പച്ച കുരുമുളക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഒരു ഒന്നര ടേബിൾ സ്പൂൺ പച്ച കുരുമുളക്. ഇച്ചിരി എരിവ് മുന്നോട്ടുണ്ടെങ്കിലും കുഴപ്പമില്ല, ഇച്ചിരി എരിവ് വേണം. ഇനി നമുക്കിതിൻ്റെ അകത്തോട്ട് ഒരു അര ടീസ്പൂൺ അളവിൽ പെരുംജീരകം, ആ പെരുംജീരകം കൂടെ ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി. ഇത് നല്ല പേസ്റ്റാക്കി അരച്ചോണ്ട് വരട്ടെ. ഇപ്പോൾ നമുക്ക് ആ മീൻ ആവശ്യമുള്ള ഗ്രേവിയൊക്കെ റെഡി ആയിട്ടുണ്ട്. വേണ്ടേ, ഞാൻ ഒരു ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണയും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഒഴിക്കുകയാണ്. ഈ ഗ്രേവിയുടെ വേറെ പാത്രത്തിനകത്തോട്ട് മാറ്റേണ്ടത്. ഇനി നമുക്ക് മീനുള്ളതും അരപ്പിനുള്ളതും കൂടെ ഉപ്പ് പൊടി ചേർക്കണം. ഒരു അര ടീസ്പൂൺ അളവിൽ ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. നമുക്ക് ഒരു ചെറു വലിയൊരു ചെറുനാരങ്ങയുടെ പകുതി പകുതി നീര് അതുകൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടെ ഈ ജാറിൻ്റെ അകത്ത് അരപ്പെല്ലാം കൂടെ മിക്സ് ചെയ്തെടുക്കുക. ഇനി വേറെ പാത്രം എടുക്കണ്ടല്ലോ തോർത്തിട്ട് ഇതിനകത്ത് നല്ലപോലെ അങ്ങ് മിക്സ് ചെയ്ത് കൊടുത്ത് കണ്ടില്ലേ. അപ്പം ഇത് ഗ്രേവി ഒരല്പം എടുത്ത് ഉപ്പ് നോക്കണം കേട്ടോ. ഈ ഗ്രേവി നമ്മൾ ഈ വരഞ്ഞ് വെച്ചിരിക്കുന്ന കരിമീൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ആ ഗ്രേവി എല്ലാം നമ്മൾ മീനിൻ്റെ അകത്തോട്ട് ഇട്ടു. ഇനി ഒന്ന് പുരട്ടിയെടുക്കണം. കൈ കൊണ്ട് തന്നെ ഒന്ന് പുരട്ടി എടുക്കുക. ഇതേപോലെ ആ മസാല എല്ലാം ഇതിൻ്റെ അകത്തോട്ടൊന്ന് എല്ലാം കൂടെ നല്ലപോലെ പുരട്ടി ഉപ്പും ആ എരിവും പുളിയും എല്ലാം ഒന്ന് പിടിക്കട്ടെ. അപ്പോൾ ഈ മസാലയൊക്കെ ഒന്ന് പിടിക്കട്ടെ, ഒരു പത്ത് മിനിറ്റ് ഇരിക്കട്ടെ. അതിനുശേഷം നമുക്കെടുക്കാം. നമ്മൾ ആ പത്ത് മിനിറ്റ് കൊണ്ട് ഒരു വാഴയില വെട്ടിക്കൊണ്ട് വന്നു വാട്ടിയെടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ മീ ഈ മീനെല്ലാം കൂടി ഈ വാഴയിലക്കകത്ത് പൊതിയണം. അപ്പം നമുക്ക് ഇതേലക്കകത്തോട്ട് അരപ്പൊക്കെ തേച്ച് മീനിൻ്റെ മണ്ടയ്ക്കിട്ട് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ അങ്ങോട്ട് വെക്കുക. അതിന് ശേഷം വേണം ഇത് പൊതിഞ്ഞെടുക്കാൻ. ഇങ്ങനെ അങ്ങോട്ട് വെക്കുക. നമ്മൾ ചോറും പൊതിയൊക്കെ പൊതിയുന്ന പോലെ അങ്ങോട്ട് പൊതിഞ്ഞ് വെക്കുക. ഇങ്ങനെ വാഴയിലൊക്കെ നല്ലപോലെ ചൂടാക്കി എടുക്കണം, എന്നാൽ മാത്രമേ, അല്ലെങ്കിൽ പൊട്ടിപ്പോവും. ഇനി ആ വാഴയുടെ നാര് കൊണ്ട് തന്നെ ഇങ്ങനെ അങ്ങോട്ട് കെട്ടി വെക്കുക. ഇങ്ങനെ അങ്ങോട്ട് കെട്ടി. ഇതേപോലെ തന്നെ നമുക്ക് ബാക്കിയൂടെ റെഡിയാക്കി എടുക്കണം. നേരത്തെ വെച്ച പോലെ ഒരു തണ്ട് കരിയാപ്പല വെച്ചിട്ട് നേരത്തെ പൊതിഞ്ഞ് വെച്ചിരിക്കുന്ന അതേപോലെ തന്നെ ഇതും അങ്ങോട്ട് പൊതിഞ്ഞെടുക്കും. ഇങ്ങനെ അങ്ങോട്ട് വാഴയിൽ ഇങ്ങോട്ട് കെട്ടി ഇതുകൂടെ അങ്ങോട്ട് വെക്കും. ഇപ്പോൾ വാഴയിലേക്കകത്തൊക്കെ പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ രീതിയിലാണ് ഈ കരിമീൻ പൊള്ളിച്ചെടുക്കുന്നത്. കരിമീനോ അല്ല മത്തിയോ, മത്തി ആരും നോക്കി, പക്ഷെ മത്തി കിട്ടാത്തതുണ്ട്, അല്ല ഞാൻ ഇങ്ങനെ ചെയ്യത്തുള്ളൂ മത്തി. അപ്പോൾ ഈ കരിമീൻ നമുക്കിതെങ്ങനെ ഈ പാൻ്റെ അകത്ത് പൊള്ളിച്ചെടുക്കുന്നു. പഴയ പാനുണ്ടെങ്കിൽ ആ പാനായിരിക്കും ഏറ്റവും നല്ലത്. അപ്പം നമുക്കിത് ഓരോന്ന് അങ്ങോട്ട് പിറക്കി വെക്കാം. മൂന്നെണ്ണം ഇതിൻ്റെ അകത്ത് വെക്കാൻ പറ്റും. ആ ചെറിയ തീ തീ കൊടുക്കാവുള്ളൂ കേട്ടോ. പഴയ പാനുണ്ടെങ്കിൽ അതായിരുന്നു ഏറ്റവും നല്ലത്. നമ്മുടെ ഈ പഴയ ഇല്ല. അപ്പോൾ നമുക്ക് ഇതൊന്ന് ഇങ്ങനെ ഒന്ന് അമുക്കി കൊടുക്കണം കേട്ടോ. ഒരു വെയിറ്റ് വല്ലതും ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. ഇങ്ങനെ ഒന്ന് അമുക്കി വെച്ച് കൊടുത്താൽ മതിയായിരുന്നു. നമ്മുടെ കയ്യിൽ അതിനുള്ള സംവിധാനമില്ല. ഞാൻ ഇതേപോലെ ചട്ടിയുടെ അടപ്പുകൊണ്ട് ഒന്ന് മൂടി വെക്കുകയാണ്, ഒന്ന് അമുക്കി. ആ ഇതിൻ്റെ അകം കൂടെ വേകണം. ആ രീതി വേണം തീ വെക്കാനായിട്ട്. തീ കൂട്ടി വെച്ചാൽ പുറം മാത്രമേ ഒന്ന് വാടിപ്പോകത്തുള്ളൂ. അപ്പോൾ അതിൻ്റെ അകം കൂടെ വേകത്തക്ക രീതി വേണം തീ അഡ്ജസ്റ്റ് ചെയ്ത് ഒരു ഭാഗം ഒന്ന് റെഡി ആയതിന് ശേഷം വേണം മറു ഭാഗം കൂടെ ഇട്ട് കൊടുക്കുക, ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. നമ്മൾ ചെറിയ തീയിൽ ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പം അഞ്ച് മിനിറ്റ് ആയതിനു ശേഷം നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം ഇതേപോലെ. ആ അപ്പം രണ്ട് സൈഡും ഇതേപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. അപ്പം തിരിച്ചു മറിച്ചും ഒക്കെ ഇട്ട് അത് പൊള്ളിച്ചെടുക്കുക എന്ന് പറയും. ആ രീതിയിലാണ് നമ്മളത് ചെയ്യുന്നത്. ഇപ്പം ചെറിയ തീയിൽ ഇനി ഒരു അഞ്ച് മിനിറ്റ് ഇട്ടിരിക്കട്ടെ. മറുഭാഗം കൂടെ ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഏകദേശം ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട് ചെറിയ തീയിൽ. ഇത് നല്ലൊരു പുകയൊക്കെ വരുന്നുണ്ട്. ഇനി ഇതങ്ങ് നിർത്താം. ആ നമ്മൾ അടുപ്പൊക്കെ നിർത്തി ഇനി ഇതങ്ങ് തുറക്കാം. ആണ് ഇപ്പം രണ്ട് സൈഡും നമ്മൾ കണ്ടില്ലേ, ആ വാഴയിലയുടെ ആ കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് ഏതായാലും തുറന്ന് നോക്കാം. ഇപ്പം എണ്ണയൊന്നും ഇല്ലാതെ നമുക്ക് വാഴയിലയിൽ കരിമീൻ ഒന്ന് പൊള്ളിച്ചിട്ടുണ്ട്. ഇനി ഇതൊരു പ്ലേറ്റിലോട്ട് മാറ്റുകയാണ്. ആ, ഇപ്പോൾ വള്ളിയൊക്കെ പൊട്ടിയെന്ന് തോന്നുന്നു. ആ, നമുക്കൊന്ന് തുറന്ന് നോക്കാം. നല്ല മണം കേട്ടോ. സത്യത്തിൽ ഈ വാഴയിലക്കകത്ത് പൊതിഞ്ഞ് മീൻ കറി വെക്കുന്നതിൻ്റെ ആ ടേസ്റ്റ് ഉണ്ടല്ലോ, മീൻ ഇതുവരെ പൊള്ളിക്കുന്നത് അതൊരു അപാര ടേസ്റ്റ് തന്നെയായിരിക്കും. കേട്ടോ, പച്ച കുരുമുളക് ചേർത്ത നമ്മുടെ കരിമീൻ റെഡി ആയിട്ടുണ്ട്. അത്യാവശ്യം എരിവൊക്കെ ഉള്ളൊരു ഒരു ഐറ്റമാണിത്. എന്തായാലും ശരി, നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ഇത് കരിയാപ്പലയൊക്കെ ഒന്ന് മാറ്റട്ടെ, ഇവിടെ ഇരിക്കട്ടെ. ഇതേന്നൊരല്പം എടുക്കാം. ആഹാ, വേണ്ട, നല്ല പൂ പോലെ വെന്തിട്ടുണ്ട്, നല്ല പുട്ട് പോലെ വെന്തിട്ടുണ്ട്. പൂവല്ല പുട്ട് അല്ലേ. കരിമീനെ സൂക്ഷിച്ച് കഴിക്കേണ്ട ഒരു കാര്യം കാര്യം എന്താ വെച്ചാൽ ചെറിയ കട്ടി കുറഞ്ഞ മുള്ളൊക്കെ ഉണ്ട് ഇതിനകത്ത്. അതുകൊണ്ട് മുള്ളൊക്കെ മാറ്റിയിട്ട് വേണം കഴിക്കാനായിട്ട്. ഇത് ഏതായാലും ഇന്ന് കഴിച്ചു നോക്കട്ടെ. ഇച്ചിരി കയ്യിലോട്ടിട്ടിട്ട് ശരിക്കും ഉള്ളത് ഞാനിത് ചെയ്തുകൊണ്ട് പറയല്ലേ, പൊളിയായിട്ട് കേട്ടോ. സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പറാണ്. ചെയ്തുകൊണ്ട് പറഞ്ഞല്ല, നല്ല അപാര ടേസ്റ്റ് തന്നെ. എനിക്ക് അതിൽ കൂടുതലൊന്നും പറയാനില്ല. നമ്മൾ ഒരെണ്ണം കൂടെ എടുക്കുകയാണ്. ഇപ്പോൾ കരിമീനും കൊണ്ട് നമുക്കറിയാമല്ലോ, നമ്മുടെ സാധാരണ രീതിയിലുള്ള കറികളുണ്ട്, അതുപോലെ തന്നെ മപ്പാസുണ്ട്, കരിമീൻ പൊള്ളിച്ചത്, വറുത്തത്, അങ്ങനെ ഒരുപാട് ഐറ്റങ്ങളുണ്ട്. നല്ല വിലയുമുണ്ട്. കരിമീൻ്റെ ഐറ്റം എന്ത് ആണേലും ശരി നല്ല വിലയാണ്. തീർച്ചയായിട്ടും ഇതുപോലൊരു ഐറ്റം വേണമെങ്കിൽ ഒന്ന് നമ്മൾ ഹോട്ടലിലോ റെസ്റ്റോറൻറ്റിലോ ഒക്കെ പോകണം അല്ലേ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്നതാണ്. വെറും ഒരുപാട് മറ്റ് ഗ്രേവികളൊന്നും എല്ലാം ഞാൻ ഒഴിവാക്കിക്കൊണ്ട് ഇതേപോലെ പച്ച കുരുമുളക് അരച്ച് വാഴയിലക്കകത്ത് പൊള്ളിച്ച ഒരു കരിമീൻ നല്ല സൂപ്പർ ടേസ്റ്റാണ്. തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്ക്. ഇപ്പം കരിമീനല്ലെങ്കിൽ മത്തിയോ അയലയോ നമുക്കിഷ്ടമുള്ള മീനെ ഇതേപോലെ ചെയ്തെടുക്കാ ചെയ്തെടുക്കാവുന്നതാണ്. ഒരുപാട് സാധനങ്ങളൊന്നും ചേരാതെ നല്ല ടേസ്റ്റിൽ എണ്ണയൊക്കെ ഒഴിവാക്കിക്കൊണ്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണിത്. തീർച്ചയായിട്ടും മീൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട് ഇതേപോലെ കഴിക്കുന്നത്. നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക, നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കൂട്ടത്തിലെ ബെൽ ബട്ടൺ മറക്കാതെ ഒന്നമർത്തിയേക്കണം കേട്ടോ. വേറെ വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബായ്.